പിടിച്ചു നിർത്താവെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണോ ഡംപം ഇത് വലിയ തൊന്ത്രവായല്ലോടാ കഷ്ടം തന്നെ എടാ ഡംപം താലേക്ക് ചായ്ക്കടാ എടാ പാരൂട്ട് താലേക്ക് ചായ്ക്കടാ നീ എന്താ വേണം അവിടെ ചെയ്യുന്നത് നിയന്ത്രിക്കാം അയ്യോ നമുക്ക് സിംഹരാജാവിനോട് പറയാം ഓടി അയ്യോ അവരെല്ലാം പാരച്ചൂട്ടിൽ കുരുങ്ങി പോയി വണ്ടർഫുൾ വണ്ടർഫുൾ ഇപ്പൊ ഈ പാരച്ചൂട്ടിൽ കയറിയോ എങ്കിൽ എന്നെ കൂടി കൊണ്ടുപോടാ ഇടം നിർത്തടാ മണിക്ക് ം പിടിച്ചടക്കും പറഞ്ഞത് ശരിയാ ഞാൻ രാജാവ് നമ്മുടെ സാമ്രാജ്യത്തിലേക്ക് കടന്നു വന്ന ആ മിടുക്കന്മാരായ ധീരന്മാരെ നമുക്കൊന്ന് ആദരിക്കണ്ടേ പിന്നെ വേണം വേണം നമുക്കൊരു ഗംഭീര സദ്യ തന്നെ കൊടുത്തു കളയാം അത് വേണ്ടതല്ലേ നമ്മുടെ അതിഥികളായ ധൈര്യശാലികളല്ലേ അവര് നമ്മളല്ലാതെ ആരാദരിക്ക

അപ്പൻ ടെൻഷൻ അടിക്കാതെ ഇത് ഞാൻ ഏറ്റു ആ മണ്ട ക്രോക്യങ്ങൾ ചെയ്ത പോലെ ആ കയർ അരക്കങ്ങോട്ട് ചുറ്റിക്കോ അപ്പ ചുറ്റിക്കോ നിങ്ങളുടെ മാഷ ഓടി വരുന്നത് കണ്ടോ തീരെ ഞാനും തിരക്കുള്ള എങ്ങോട്ട് എങ്ങോട്ടെങ്കിലും ചെല്ലരുടെ അല്ലാതെ എന്ത് പറയാനാ എന്റെ കഴുത്തിലാ നശിച്ച കെട്ട് ഇത് പൊട്ടണില്ല ചാടിക്കോ എന്തായാലും അതൊരു ഉഗ്രൻ പാരൂട്ട് തന്നെ സംശയമില്ല തടകരയിൽ നിൽക്കുന്നവരുടെ ഇടയിൽ ഒരു കലക്ക് കലക്കാം ഇതെല്ലാം എന്റെ സ്പോർട്സ് സ്കൂളിന്റെ ഭാഗമാണ്

ഇല്ല ഇല്ല എന്നെ ആരും പോലീസിൽ എടുത്തിട്ടില്ല എനിക്ക് പറ്റിയ ഉയർന്ന റാങ്ക് നമ്മുടെ പോലീസിൽ ഇല്ല തന്നെ ആർക്കും വേണമെങ്കിലും തന്റെ കാര്യം ഇവിടെ പറഞ്ഞിട്ടില്ല ആ കൗ കൗ വേണമെങ്കിൽ ഗുസ്തി പഠിപ്പിക്കട്ടെ പോലീസിൽ മണ്ടന്മാരും ഉണ്ടല്ലോ അതെ അറിഞ്ഞോ ടിപ്പപ്പനെ കരടി പോലീസിന്റെ അസിസ്റ്റന്റ് ആയിട്ട് ജോലി കിട്ടി इट्स എ ലൈ ഈ റാബി ടീച്ചർ ഇത്തരം ഊളത്തരങ്ങൾ എന്നും പറയാറുണ്ട് വിശ്വസിക്കരുത് അയ്യടാ ഹായ് ടോ കേട്ടറിവ് ശരിയാണെങ്കിൽ അങ്ങനെ ഒരു നിയമനം നടന്നിട്ടുണ്ട് ആ നിലക്ക് ആ യാത്ര ഒരു കേസന്വേഷണത്തിന്റെ ഭാഗം നമ്മുടെ ആന ചേട്ടൻ കാറ്റ് നോൺസെൻസ് ഇത് ഞാൻ വിശ്വസിക്കില്ല പോലീസ് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചെങ്കിലും യും വേണ്ട നമ്മുടെ ഹിപ്പോപ്പനെ അത്ര യോഗ്യതയില്ല ഹിപ്പോ അത്രാണ് മിസ്റ്റർകൻ മണ്ടൻ എന്ന് വിളിച്ച ഹിപ്പോപ്പനാണ് നമ്മുടെ ഹിപ്പോ സ്കൂൾ തുടങ്ങിയത് അത് താൻ മറക്കേണ്ടോ യാൽ ഇത്തരം ഓഫറുകൾക്ക് നിന്ന് കൊടുക്കുന്നത് എന്റെ സ്റ്റാറ്റസിന് നീ ഇങ്ങനെ വിഷമിക്കണ്ടട നിന്റെ സ്റ്റാറ്റസിന് ചേർന്നൊരു വേദ ഇപ്പൊ തന്നെ ഇതൊന്നും എനിക്ക് തീരെ ഇഷ്ടമല്ലോ പിറ്റി മാഷെ താൻ വേണമെങ്കിൽ എന്റെ ബോഡി നിന്നോ താഴെ ചെമ്പൻ കാടാത്രേ അയ്യോ എന്റെ കാട്ടതേ വരെ ദണ്ടംച്ചൂട്ടുടാ നീ എന്താണ് അവിടെ ചെയ്യുന്നത് അയ്യോ ഹിപ്പോപ്പനെ ഇപ്പോപ്പനെ രക്ഷിക്കാൻ നമ്മടെ സിംഹരാജാവൻ അവസാനം വേണ്ടി വന്നില്ലേ നമ്മുടെ കരടി പോലീസ് സഹായത്തിന് വിളിച്ചിരിക്കുന്നത് കഷ്ടം കുടുങ്ങി അവർ ആകാശത്ത് പറന്ന് നടക്കുന്നു താഴെ ഇറക്കാൻ സഹായിക്കണം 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 അയ്യോ ആരാണ് ആ പാരൂട്ട് ഉണ്ടാക്കിയത് ആരായാലും വലിയ കഷ്ടായി പോയി ആ ഹിപ്പോമേ ഈ മാല കൊള്ളാല്ലോ അതിനെപ്പറ്റി പ്രഭു രക്ഷിച്ചില്ലെങ്കിൽ അവർ കാട് പിന്നിട്ട് കടലിലേക്ക് പോകും രക്ഷിക്കണം രക്ഷിക്കണംവോ കടലിലേക്ക് പോകാൻ പറ്റുമോ അത് കൊള്ളാമല്ലോ ഹിപ്പോമേ നിങ്ങൾ ചുണ്ടിൽ ലിഫ്റ്റേക്ക് പുരട്ടുമോ ഇല്ല അത് പാടില്ല നമ്മുടെ പ്രജകൾ മുഴുവൻ ചുണ്ടിൽ ഈ നിറം പുരട്ടുന്നതിൽ നമുക്ക് അയ്യോ എന്താ പുറത്ത് ചത്തോ പ്രഭോ അഴത്തോട്ട് കാണാൻ കാട്ടുവാശകൾ തടാകരയിൽ കൂടി അത്ര കാഴ്ചയാണോ ഈ പാര ഈ പാരൂട്ട് എങ്കിൽ നമുക്ക് മാത്രം കാണണമല്ലോ ഇപ്പൊമ്മ പറയണ മാതിരി അയാളെ താഴെ ഇറക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും അവനെ ഇങ്ങനെ അതിൽ ഏതായാലും അവർ സർക്കസ് കാണിക്കുകയാണെങ്കിൽ നമുക്കും അത് കാണാൻ അതിയായ താല്പര്യമുണ്ട് ഇപ്പോലും കേട്ടല്ലോ അവനെ ഒന്ന് പരീക്ഷിക്കാൻ അങ്ങനെ തീരുമാനിച്ചു പരീക്ഷയിൽ തോറ്റാൽ അവൻ പോലീസിൽ നിന്നും ഔട്ട് ജയിച്ചാൽ അവന് ഉയർന്ന സ്ഥാനവും സമ്മാനവും നോം കൊടുക്കും പക്ഷെ എവിടുന്ന് ജയിക്കാൻ മിസ്റ്റർ കൗകൗനും അങ്ങനെ ഒരു അവസരം കൊടുക്കുവോന്ന് ചോദിക്കട്ടെ ശരി അവനും നോമൊരവസരം കൊടുക്കാം കൊള്ളാം തലയും വലിയ പണിയാ വെച്ചു കൊടുത്തത് വലിയ കുഴപ്പത്തിൽ ചാടിയതു തന്നെ ഡം കാറ്റു വട്ടം ഇറങ്ങുന്നോച്ചിലും തട്ടി എന്റെ കാല് പൊട്ടി അയ്യോ അപ്പോൾ ിയമമന്ത്രിക്കാണ് ശിക്ഷയുടെ ചുമതല ഇതൊരു കരടി പോലീസ് ഇപ്പോ ഇപ്പോ വേഗം വേഗം ഈ കെട്ടഴിച്ച് രക്ഷിക്കേ സാർ അവിടെ അടി നടക്കട്ടെ നമുക്ക് ഇവിടെ ഇരുന്ന് കാഴ്ച കാണാപ്പാ നല്ല രസമുണ്ട്